പാലസ്തീന് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരെ ഇപ്പോൾ ഒരു രണ്ടാം തരത്തിലുള്ള പൗരന്മാരായിട്ടാണ് ലോകം ഇപ്പോൾ കണ്ടുവരുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇവർക്ക് ഇവരുടെ ഈ പാലസ്തീൻ്റെ പതാകയൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ കുറച്ച് ദിവസങ്ങളിലായി പാലസ്തീൻ്റെ ഈ പതാകയും പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഈ പതാകയൊക്കെ പിടിച്ച് മേടിച്ച് കീറിക്കളയുന്ന ഒരു രീതിയാണ് ലോകം മുഴുവനും ആ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. ജർമ്മനിയിൽ ഈ കൊടിയും പിടിച്ചുകൊണ്ട് വരുമ്പോൾ ജർമ്മൻ പോലീസുകാർ അടിക്കുകയാണ്. ഇതേ സ്ഥിതി തന്നെയാണ് സ്പെയിനിലും അയർലാൻഡിലും പല സ്ഥലങ്ങളും, യൂറോപ്പിൻ്റെ പല സ്ഥലങ്ങളും, അമേരിക്കയിൽ ഉൾപ്പെടെ ഇതേ സ്ഥിതിയാണ്. പക്ഷേ മുൻപ് ഇങ്ങനൊന്നും അല്ലായിരുന്നു. മുൻപ് ഈ കൊടിയാട്ടൊക്കെ വരുമ്പോൾ ഈ കൊടിയാട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആൾക്കാരിങ്ങനെ നടന്നു പോകുമ്പോൾ പോലീസുകാർ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് കാണുമ്പോൾ പോലീസുകാർ പിടിച്ച് മേടിച്ച് കീറിക്കളയുക. അപ്പോൾ കാര്യങ്ങളെല്ലാം മുൻപത്തെ രീതിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് ഇപ്പം ഇതുപോലുള്ള ഐക്യദാർഢ്യമായിട്ട് വരുന്ന ആൾക്കാരെ ലോക ജനത മുഴുവൻ കാണുന്നത്. ഇപ്പം വേറൊരു കാര്യം, ഇവിടെ ആഗോളപരമായിട്ട് ഒരു ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഇത് കേവലം കേരളത്തിലെ മലയാളികൾ മാത്രം ചോദിക്കുന്ന ഒരു ചോദ്യമല്ല, അത് ആഗോളപരമായിട്ട് ലോകരാജ്യം മുഴുവനും ഈ മുസ്ലിം ജനതയോട് ചോദിക്കുന്ന ഒരേ സ്വരത്തിൽ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ആഫ്രിക്കയിൽ മരിച്ചു പോകുന്ന ഈ പാവങ്ങൾക്ക് വേണ്ടി കണ്ണീര് ഒഴുക്കാത്തത്, അവർക്ക് വേണ്ടി ഐക്യദാർഢ്യമായിട്ട് വരാത്തത്? അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കും, ക്രിസ്ത്യാനികൾ പോകുന്നില്ലല്ലോ. അപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചോളം അവർ ലോകത്തിൽ ആർക്കും വേണ്ടി ഇങ്ങനെ കൊടിയും പിടിച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവം ക്രിസ്ത്യാനികൾക്കില്ല. അവർ പ്രാർത്ഥിക്കത്തേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും മരിച്ചു പോവുകയാണെങ്കിൽ തന്നെ, ഇല്ലെങ്കിൽ കൊല്ലപ്പെടുവാണെങ്കിൽ തന്നെ, ഇപ്പോൾ ഗ്രഹാം സ്റ്റൈലൊക്കെ മരിച്ചല്ലോ, അതിനെതിരെ ഒന്നും വലിയ ജാഥ നടത്താനോ പ്രതിഷേധിക്കാനൊന്നും ഒരു ലോകത്തെ ഒരു ക്രിസ്ത്യാനികളും പോയിട്ടില്ല. അവർ പ്രാർത്ഥിക്കത്തേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ പ്രകടനമായിട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം ഉയർന്നു വരും, നിങ്ങൾക്കെതിരെ വരുന്നൊരു ചോദ്യമാണ്, മറ്റ് ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇതുപോലെ തന്നെ പ്രകടനമായിട്ട് പോകണ്ടേ? അത് നിങ്ങളിൽ കാണുന്നില്ല. നിങ്ങൾ ഈ സ്വജനപക്ഷപാതം മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും ഈ പാലസ്തീന് വേണ്ടി കരയുന്ന ആൾക്കാർ പറയുന്ന പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, അവിടുത്തെ കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അവർക്ക് ജീവിക്കാൻ നിർവാഹമില്ല, ഇതൊക്കെ പറയുന്നു. അപ്പോൾ ഞാനിങ്ങനെ പല പല വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു, അത് മുസ്ലിം ജനതയായതുകൊണ്ടാണ് ഇവരിങ്ങനെ കണ്ണീരൊഴുക്കുന്നത്. അപ്പോൾ ഈ ചോദ്യം പല ആൾക്കാർ ചോദിച്ച സമയത്ത് ഇവർ പറയുന്നുണ്ട് മുസ്ലിങ്ങളായതുകൊണ്ടല്ല, ഇത് ആഗോളപരമായിട്ടുള്ള ഇത് ലോക ജനതയുടെ പ്രശ്നമാണ്, ഇത് മനുഷ്യരാശിയുടെ പ്രശ്നമാണ് എന്നൊക്കെയാണ് ഇവർ പലപ്പോഴും നമ്മുടെ മലയാളത്തിലുള്ള പല ചാനലുകളും അതാണ് പറയുന്നത്. ഇത് ലോക ജനതയുടെ പ്രശ്നമാണ്, മനുഷ്യൻ്റെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ മനുഷ്യൻ, ഇതേ മനുഷ്യൻ തന്നെയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ താമസിക്കുന്നത്. ഇവർക്ക് വേണ്ടി കേരളത്തിലുള്ള ഒരു ഒറ്റ മുസ്ലിം സംഘടനയോ അവിടുത്തെ നേതാക്കളോ ഇങ്ങനെ കൊല്ലരുതെന്ന് പറയുന്നില്ല. എന്തുകൊണ്ട് പറയുന്നില്ല? അയാളെ കൊല്ലുന്ന തീവ്രവാദികളല്ലേ? ഈ തീവ്രവാദികൾക്കെതിരെയെങ്കിലും പറയുക എന്നുള്ളത് എന്തിനാ തീവ്രവാദികളെ പേടിക്കുന്നത്? അതിലും ആ തീവ്രവാദികളുടെ ഒരാൾക്കാരും കേരളത്തിലില്ല.
ശരിയാണല്ലോ. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള അവിടെ ബൊക്കോ ഹറാം, ഐസിസ്, അതുപോലെ കുറേ തീവ്രവാദ സംഘടനയുണ്ട്. ഈ തീവ്രവാദികൾ ഈ ക്രിസ്ത്യാനികളെ കൊല്ലുമ്പോൾ അതിനെതിരെ കേരളത്തിലെ ഈ മുസ്ലിം ഈ സമുദായത്തിലുള്ള നേതാക്കന്മാർ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാത്തതിൻ്റെ കാരണം എന്താ? ഏതായാലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊന്നും അല്ലല്ലോ, പിന്നെന്തുകൊണ്ടാണ് നിങ്ങൾ അക്ഷരം മിണ്ടാത്തത്? കേരളത്തിലെ കോളേജുകളിലും അതുപോലെ തന്നെ സ്കൂൾ തലങ്ങളിലാണെങ്കിൽ അവിടുത്തെ കലോത്സവ വേദികളിലൊക്കെ ഈ പറഞ്ഞ പോലെ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് പല പ്രോഗ്രാമുകൾ ചെയ്യുന്നു. അവരെ അനുകൂലിച്ചുകൊണ്ട് പാട്ടുകൾ എഴുതുന്നു. അതുപോലെ തന്നെ ഈ മലയാള സിനിമാ താരങ്ങൾ ഈ പാലസ്തീനെ അനുകൂലിക്കുകയും അവിടുത്തെ മരിച്ചുപോയ കുട്ടികളെ ഓർത്ത് വിലപിക്കുകയൊക്കെ ചെയ്യുന്നു. ഇതൊന്നും തെറ്റല്ല. ഇതെന്ത് തെറ്റ്? കൊച്ചു കുട്ടികൾ മരിക്കുമ്പോൾ അവരെ ഓർത്ത് സങ്കടപ്പെടുന്നത് തെറ്റല്ല. പക്ഷേ നിങ്ങൾ ഒരു ഇസ്രയേൽ, എത്രയോ അധികം ഇസ്രയേലിലെ കൊച്ചു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. അത് നമ്മളെല്ലാവരും കണ്ട വീഡിയോ ആണ്. പാലസ്തീനിലെ ഇതുപോലെ തീവ്രവാദികൾ വന്ന് ഈ ഇസ്രയേലിൻ്റെ മണ്ണിൽ വന്ന് ഇവർ വെടിവെപ്പും ആൾക്കാരെ കൊല്ലുകയൊക്കെ ചെയ്തിട്ട് എന്നെ വളരെയധികം ദുഃഖിപ്പിച്ച രണ്ട് കാഴ്ചകളാണ് ആ ഒരു വീഡിയോയിൽ. ഒന്ന്, ഒരു പെൺകുട്ടിയെ, ഒരു 10-27 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയെ ഒരു ബൈക്കിൻ്റെ നടുവിലിരുത്തിയിട്ട് രണ്ട് പേര്, ഒരാൾ വണ്ടി ഓടിക്കുന്നു, ഒരാൾ ഈ പെണ്ണിൻ്റെ പിൻഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് ഇവളെയും കൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഭർത്താവ് സൈഡിൽ ഇങ്ങനെ നിപ്പുണ്ട്. അപ്പോൾ ഇവളെ കൊണ്ട് പോകുമ്പോൾ ഇവള് കരഞ്ഞുകൊണ്ട് ഇവിടെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി വിലപിക്കുകയാണ്. വണ്ടി ഇവളെ കൊണ്ട് അങ്ങ് പോയി. അതുപോലെ തന്നെ ആ വീഡിയോയുടെ മറ്റൊരു ഭാഗം, ഈ യഹൂദന്മാരെ കൂട്ടമായിട്ട് ട്രക്കുകളിലും വണ്ടികളിലൊക്കെ യഹൂദന്മാരെ ഈ പാലസ്തീനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ്റെ ആഹ്ലാദ പ്രകടനം, അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ എനിക്ക് അത് കാണിക്കാൻ പറ്റത്തില്ല. അത് ആ മനുഷ്യൻ ഇന്ന് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് ആകാശത്തേക്ക് കൈ ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരൊഴുകുകയാണ്. അപ്പോൾ ഈ യഹൂദനെ കൈ കിട്ടി, അതിൻ്റെ ആഹ്ലാദം ദൈവത്തോട് നന്ദി പറയുകയാണ്. എന്തിനാ നന്ദി പറയുന്നത്? ഇവനെ കൊല്ലാൻ വേണ്ടിയാണ്, അല്ലാതെ വളർത്താനൊന്നുമല്ലല്ലോ. ഇവനെ കൊല്ലാൻ വേണ്ടി ആ മുകളിലേക്ക് ഈ മനുഷ്യൻ നോക്കിക്കൊണ്ട് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തോട് നന്ദി പറയുകയാണ്. ഈ യഹൂദന്മാരെ ട്രക്കിൽ ജീവനില്ലാത്ത ശരീരങ്ങൾ കൊണ്ടുവരുമ്പം ഇവരെ പാലസ്തീനിലെ പല ആൾക്കാർ, നാട്ടുകാർ ചേർന്ന് ഈ ജീവനില്ലാത്ത ശരീരത്തിലേക്ക് ഇവർ വടിയും മറ്റ് ആയുധങ്ങളുമായിട്ട് അങ്ങ് അടിക്കുകയാണ് ഈ ജീവനില്ലാത്ത ശരീരത്തെ. എന്ത് വൈരാഗ്യമാണെന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ മറ്റൊരു ഒരു ദൃശ്യം, ഒരു പട്ടാളക്കാരൻ യഹൂദൻ്റെ ഒരു 1.5 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ അയാൾ ഇടത്ത് കൈ കൊണ്ട് ഈ കുഞ്ഞിനെ എടുത്തിട്ട് വലത്ത് കൈ വലിയ AK-47 പിടിച്ച് മുഖം മുഴുവൻ മറച്ചു നിൽക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഒരു കരച്ചിലുണ്ട്.
അപ്പോൾ ഈ കൊച്ചു കുരുന്നുകളെ അടക്കം ഈ തീവ്രവാദികൾ തട്ടിക്കൊണ്ട് പോയി അവർ കൊന്നുകളഞ്ഞു. ഏതാണ്ട് 1000-ലേറെ ജനങ്ങളെ അവർ കൊന്നുകളഞ്ഞു. ആ കൊന്നുകളഞ്ഞ ആൾക്കാരുടെ മുഴുവൻ ഫോട്ടോ ഇസ്രായേൽ ഇങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ അവരിങ്ങനെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. നമ്മളതെല്ലാം കണ്ടതാണ്. ഒന്നോ രണ്ടോ പേരല്ല, കൊച്ചു കുട്ടികളടക്കം നിരവധി ആൾക്കാർ ഈ തീവ്രവാദികൾ വന്ന് കൊന്നുകളഞ്ഞാണ്. ഈ ഒരു പ്രശ്നം നടന്നപ്പോൾ എന്നാൽ ഇത്രയും ആൾക്കാർ മരിച്ചു പോയതാണ്. ഇത് ഈ മരിച്ചതിനെ വിലപിച്ചുകൊണ്ട് ഈ ഒരു മരണം, ഇതിൽ ഇത്രയും കൊലപാതകങ്ങൾ, ഇത്രയും അക്രമം നടന്നപ്പോൾ ഒരു മലയാളത്തിലെ ഒരു സിനിമാ താരങ്ങളും ഒരു കലോത്സവ വേദികളിലും ഇതിനെ ഒരു ദുഃഖാചരണം നടത്തുകയോ ഇത് ഈ ഒരു സംഭവം നടന്നതിൽ ഒരു ദുഃഖിച്ചുകൊണ്ട് ഒരു പ്രസംഗം പറയുകയോ ഒന്നും ആരും ചെയ്തില്ല. ഒരു മുസ്ലിം സമുദായത്തിലെ നേതാക്കന്മാരോ അവരുടെ കുട്ടികളൊന്നും ഇവിടെ ചെയ്തില്ല. നേരെ മറിച്ച് ഇത്രയും ജനങ്ങളെ കൊന്നു കളഞ്ഞപ്പോൾ യഹൂദൻ തിരിച്ചടിച്ചപ്പോൾ ഞങ്ങളുടെ പിള്ളേരെല്ലാം മരിച്ചു പോയെന്നേ, ഞങ്ങളുടെ അവിടുത്തെ ജനങ്ങളെല്ലാം മരിച്ചു പോയി. അപ്പോൾ നോക്കിക്കോണം, നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ഒരു അക്രമി വന്ന് നമ്മുടെ വീട്ടിലുള്ളവരെ മുഴുവനും തല്ലി അടിക്കുകയും ചെയ്തു. അത് നമ്മൾ തിരിച്ച് പ്രതികരിച്ചപ്പം കരയുവാന്ന് കണ്ടു നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയുണ്ട്? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാലസ്തീനിലെ സർക്കാരുണ്ട്, കോടതിയുണ്ട്, പ്രസിഡന്റുണ്ട്, ഇതെല്ലാം ഉള്ളൊരു രാജ്യമാണ് പാലസ്തീൻ. ഇവിടെ പട്ടാളക്കാരുമുണ്ട്. ഈ പട്ടാളക്കാർക്കോ ഇവിടുത്തെ ഭരിക്കുന്ന സർക്കാരിനോ ഇവിടുത്തെ കോടതിക്കൊന്നും ഇസ്രായേലിനോട് ഒരു പ്രശ്നമില്ലെന്ന് ആദ്യം നമ്മൾ ഓർക്കണം. നമ്മൾ കാണേണ്ട ഒന്നാമത്തെ കാര്യം ഓർക്കേണ്ട അതാണ്. അവിടുത്തെ പട്ടാളക്കാരുണ്ട്. പട്ടാളക്കാർ ഇന്നേ വരെ ഈ പറയുന്ന ഇസ്രായേലിൻ്റെ മണ്ണിൽ പട്ടാളക്കാരിറങ്ങി വന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഈ വരുന്ന ആരാണ്? വരുന്ന തീവ്രവാദിയാണ്. വരുന്ന തീവ്രവാദികളാണ് വരുന്നത്. ഈ തീവ്രവാദികളെ അനുകൂലിച്ചുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ ആൾക്കാരും ഇപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ ഈ തീവ്രവാദികളുടെ അതേ മനോനിലവാരമുള്ള ആൾക്കാരാണെന്ന് നമ്മൾ ഓർത്തോണം. ഈ തീവ്രവാദികൾ കൊന്നു കളഞ്ഞ ആൾക്കാരെ ആ തെല്ലും അവരോടൊരു ദയ കാണിക്കാതെ അവരുടെ ഭാഗത്തെ കുട്ടികൾ മാത്രം മരിക്കുമ്പോൾ അവരുടെ ഭാഗത്തെ കുട്ടികളെ ഓർത്ത് കരയുന്ന ആൾക്കാർ ഈ തീവ്രവാദികളുടെ നിലവാരമുള്ള ആൾക്കാരാണെന്നേ നമുക്ക് പറയാൻ പറ്റൂ. നിങ്ങൾ മനുഷ്യർ മരിക്കുന്ന രീതിയിൽ മനുഷ്യർ കുറേ ആൾക്കാർ മരിച്ചു എന്ന് കരുതി നിങ്ങൾ കരയുമ്പോൾ പാലസ്തീനിലെയും ഇസ്രായേലിലെയും കുഞ്ഞുങ്ങൾ മരിച്ചതിന് വേണ്ടി നിങ്ങൾ കരയുക. പറഞ്ഞാൽ മനസ്സിലായോ? ഇത് നമ്മൾ ഇപ്പോൾ ഇപ്പം നമ്മുടെ വയനാട് ദുരന്തം നടന്നു. വയനാട് ദുരന്തം നടന്നപ്പോൾ ഒരുപാട് പേര് മരിച്ചു പോയി. അപ്പോൾ ഞാനിവിടെ ഇന്ന് ഇവിടെ ഇന്നൊരു പ്രോഗ്രാം നടത്തുകയാണ്. എന്താണ് ആ പ്രോഗ്രാം? വയനാട്ടിലെ ക്രിസ്ത്യാനികൾ മാത്രം മരിച്ചു പോയതിനെ ഞാൻ ഇവിടെ കരയുകയാണ്. അവർ മരിച്ചു പോയതിനെ മാത്രം ചൊല്ലി ഞാനിവിടെ കരയുകയാണ്. എങ്ങനെ ഇരിക്കും? നമ്മൾ ക്രിസ്ത്യാനികളെന്നോ മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ ജൂതനോ ഒന്നുമല്ല. മനുഷ്യർ മരിക്കുന്നതിനെ ഓർത്ത് കരയുന്ന ഒരാളാണെങ്കിൽ എല്ലാവർക്കും വേണ്ടി നമ്മൾ കരയാനും എല്ലാവർക്കും വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കാനും എല്ലാവരും ഓർക്കാനും നമ്മൾ തയ്യാറാണ്. അല്ലാത്തപ്പോൾ എന്താണ് പറ്റുന്ന പ്രശ്നമാണ് ഇപ്പോൾ ലോകത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, ലോകത്തിൽ ഈ പലസ്തീൻ്റെ കൊടിയും കാണിച്ചുകൊണ്ട് ഈ കള്ളത്തരം കള്ളക്കണ്ണീര് കാണിക്കുന്ന ആൾക്കാരെ പട്ടാളക്കാരും പോലീസുകാരും തല്ലി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ആ കൊച്ചിൻ്റെ ഫ്രണ്ടിലുള്ള കുറേ ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ ഇങ്ങനെ തട്ടി മാറ്റുകയാണ്. അത് ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ആഗോളപരമായിട്ട് ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുത് എന്ന രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഭാഗികമായിട്ട് ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ നിരോധിക്കാൻ കഴിയത്തുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഈ 6-ാം നൂറ്റാണ്ടിൽ ഗുഹാമനുഷ്യനൊക്കെ ജീവിച്ചതുപോലെ നിങ്ങൾ ജീവിക്കേണ്ടതായിട്ട് വരും. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ TV നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആദ്യം എടുത്ത് മാറ്റണം. കാരണം അവൻ കണ്ടുപിടിച്ചതാ, ജൂതൻ കണ്ടുപിടിച്ച TV. അതുപോലെ DNA test നിങ്ങൾ ചെയ്യാതിരിക്കുമോ? നാളെ ഒരിക്കൽ ഡോക്ടർ പറയുക, അപ്പൻ ആരാണെന്ന് അറിയണമെങ്കിൽ ഒരു കേസ് വരിക, DNA test നടത്തണം. നിങ്ങൾ എന്ത് ചെയ്യും? നീ എക്സ്റേ എടുത്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുമോ? ഇപ്പം എക്സ്റേ എടുക്കണമെങ്കിൽ തന്നെ അതുപോലെ സ്കാനിങ്ങും എക്സ്റേ ഇതെല്ലാം യഹൂദൻ കണ്ടുപിടിച്ചതാ. പറഞ്ഞ മനസ്സിലായോ? മരുന്നിൻ്റെ ഏറിയ പങ്കും യഹൂദൻ കണ്ടുപിടിച്ചതാ. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊക്കെ ഇങ്ങനെ ഈ പോളിയോ കൊടുക്കുകയാണ് കുട്ടികൾക്ക്. അത് യഹൂദൻ കണ്ടുപിടിച്ചതാ പോളിയോ. പറഞ്ഞ മനസ്സിലായോ? ആൻഡ്രോയിഡ് ഫോണ് നിങ്ങൾ ഈ ഫോണെന്ന് പറയുന്നത് ഈ യഹൂദൻ്റെയാ. ഈ നിങ്ങൾ ഈ ഉൽപ്പന്നങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾ ഈ സ്കാൻ ചെയ്യുമല്ലോ, മൊബൈൽ QR code scan ചെയ്യുമല്ലോ. ഈ സ്കാനിങ്ങിൻ്റെ പേറ്റൻറ്റ് അവൻ്റെ കയ്യിലായിരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം ഈ യഹൂദനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും? നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ആദ്യം നിങ്ങൾ ഈ ഫേസ്ബുക്ക്, നിങ്ങൾ ഈ ഒരു കാര്യം ഓർത്തോണം, ഇതൊക്കെ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഫേസ്ബുക്ക് കൂടിയാ. ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെ കൂടിയാ. ഗൂഗിളിൻ്റെ നല്ല ശതമാനം ഓഹരി കിടക്കുന്ന യഹൂദൻ്റെ കയ്യിലാണ്. അപ്പോൾ ഈ ഫേസ്ബുക്ക് മാർക്ക് സക്കർബർഗ് യഹൂദനാ, പുള്ളിക്കാരൻ്റെ ഫേസ്ബുക്ക്. ഇതിൽ കൂടിയാ നിങ്ങൾ ഇതെല്ലാം നിരോധിക്കണമെന്ന് ഈ മണ്ടത്തരം വിളിച്ചു പറയുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഫേസ്ബുക്ക് നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് പണ്ടത്തെ ഉണ്ടായിരുന്ന ആ ഓർക്കുട്ടൊക്കെ ഉപയോഗിക്കുക. അതിപ്പോൾ ഇല്ല, അതൊക്കെ ഉപയോഗിക്കുക. പറയാൻ മനസ്സിലായോ? നിങ്ങൾ എത്രത്തോളം യഹൂദനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും? യഹൂദനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ യഹൂദനെ വെറുക്കണം, അത് കാര്യമാണ്. പക്ഷേ യഹൂദനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ജ്യൂസ് ഉസ്താദ് ഉണ്ടല്ലോ, അറിയാലോ ജ്യൂസ് ഉസ്താദ് ആരാന്നറിയാലോ? അദ്ദേഹത്തിൻ്റെ പേരറിയത്തില്ല. പല ആൾക്കാർ അദ്ദേഹത്തെ വിളിക്കുന്നത് ജ്യൂസ് ഉസ്താദ് എന്നാണ്. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പേ പറഞ്ഞു ജ്യൂസ് കുടിക്കാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞാണ് ജ്യൂസ് കുടിക്കാൻ പാടില്ല. കാരണം എന്താണ് അദ്ദേഹം പറയുന്നത്? ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസാണ്, ജ്യൂസാണ് ലോകത്ത് ജ്യൂസ് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ ജ്യൂസിനെ നമ്മൾ വെറുക്കേണ്ട ആൾക്കാരാണ്. ഇവർ നമ്മുടെ ശത്രുക്കളല്ലേ, അതുകൊണ്ട് ജ്യൂസ് കുടിക്കാൻ പാടില്ല. ഇത് ജ്യൂസ് കൊണ്ടുവന്നത് ജ്യൂസാണ്, അതായത് യഹൂദനാണ് ജ്യൂസ്. ഈ യഹൂദനെ വെറുക്കണമെന്നാണ് ഈ ജ്യൂസ് ഉസ്താദ് പറയുന്നത്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ജ്യൂസ് ഉസ്താദ് എന്നാണ്. ഇയാള് ഈ ആദ്യമായിട്ട് കേരളത്തിൽ ഈ ഇസ്രായേലിൻ്റെ ഉൽപ്പന്നം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ മനുഷ്യനാണ് ഈ ജ്യൂസ് ഉസ്താദ്. എന്നാൽ ഇയാൾക്ക് പിന്നീട് വിവരം വെച്ചു. ഇയാൾക്ക് മനസ്സിലായി യഹൂദനെ ഇല്ലാതൊന്നും കളി നടക്കത്തില്ലെന്ന് ഇയാൾക്ക് മനസ്സിലായി. പിന്നീട് ഈ പിൽക്കാലത്ത് ഇയാൾ അത് ഇയാൾ മാറ്റി പറഞ്ഞു. കാരണം ഇയാൾക്ക് മനസ്സിലായി, ബോധം വെച്ചു, ഇയാൾക്ക് വിവരം വെച്ചപ്പോൾ ഇയാളത് മാറ്റി പറഞ്ഞു.
ഇസ്രായേലിന് ഇന്ന് ലോകത്ത് സൗകര്യങ്ങളുണ്ടെങ്കിൽ അത് ഇസ്രായേൽ കഷ്ടപ്പെട്ട് നേടിയതാ. ഞാൻ ഇസ്രായേലിൽ 10-25 വട്ടം പോയിട്ടുണ്ട്. ഞാൻ ഇസ്രായേലിൽ 10-25 വട്ടം പോയിട്ടുണ്ട്. ഒരു പോലീസുകാരൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. ഒരു പട്ടാളക്കാരൻ ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. ഡ്യൂട്ടി ഡ്യൂട്ടി. പോലീസ് സ്റ്റേഷനിൽ ഒരു കസേരയില്ലാത്ത ഒരു പോലീസ് സംവിധാനം ലോകത്തുണ്ടെങ്കിൽ ഇസ്രായേലിൽ. കമ്പ്യൂട്ടറിന്റെ മുന്നിൽ പണിയെടുക്കുന്ന ഒരാൾക്കൊരു കസേര ഉണ്ടാവും, പോലീസുകാർക്ക് ഒരിക്കലും കസേര ഉണ്ടാവില്ല. അവർ ഓൺ ഡ്യൂട്ടി, പോലീസ് സ്റ്റേഷൻ കസേര ഉണ്ടാവും. അവർ ഇന്റലിജന്റാ.
ഈ അടുത്ത കാലത്തൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ഓസ്ട്രേലിയ പോകണം. ഇപ്പോൾ ഓൾറെഡി ആ പെൺകുട്ടി ഗൾഫിലാണ്, സൗദിയിൽ ജോലി ചെയ്യുകയാണ്, നേഴ്സായി വർക്ക് ചെയ്യുകയാണ്. അപ്പം പുള്ളിക്കാരത്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഓസ്ട്രേലിയ പോകണമെന്നാണ് ഏറ്റവും ആഗ്രഹം. അപ്പോൾ എന്താണ് ഓസ്ട്രേലിയ പോകണമെന്നൊരു ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ, അത് അവിടെ നേഴ്സന്മാർക്ക് ഏറ്റവും ജീവിക്കാൻ പറ്റിയ രാജ്യം, സാലറിയൊക്കെ ഉള്ള രാജ്യം ഓസ്ട്രേലിയ ഇല്ലെങ്കിൽ ജർമ്മനിയാണ്. അപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം ഓസ്ട്രേലിയ പോകാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് പറയാൻ കാര്യം, ഇതുപോലുള്ള ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ ഓരോ കോഴ്സുകളിങ്ങനെ പഠിച്ച് ഈ MBBS ആണെങ്കിലും ഈ പറയുന്ന ഉള്ള നേഴ്സ് ആണെങ്കിലും ഒരുപാട് ആൾക്കാർ OETയും എൻക്ലെക്സ് ഒക്കെ എഴുതി ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം ഇതുപോലെ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിൽ പോകണമെന്നാണ് അവരുടെയൊക്കെ ആഗ്രഹം. ഇവർക്ക് ആർക്കും ഗൾഫിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അവരുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ഒന്നെങ്കിൽ ഈ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങൾ, ജർമ്മനി ഇല്ലെങ്കിൽ കാനഡ ഇല്ലെങ്കിൽ ഓസ്ട്രേലിയ, ഇതുപോലുള്ള രാജ്യങ്ങളിൽ പോകണമെന്നാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ ഈ ആഗ്രഹങ്ങളൊക്കെ ഇനി നാളെ ഒരിക്കൽ നടക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ രാജ്യങ്ങളും ഇവരെ കൊണ്ട് മടുത്തു. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഈ പറഞ്ഞ ഈ ഇംഗ്ലണ്ട്, UK ആണെങ്കിൽ ഇവരെ കൊണ്ട് പൊറുതി മുട്ടി എന്ന് പറയുന്നതാണ് നല്ലത്. കാരണം അവിടുത്തെ സർക്കാരുകൾക്കും കോടതികൾക്കും അവിടുത്തെ ജനങ്ങൾക്ക്, അവിടുത്തെ സാധാരണക്കാരെ നമുക്കറിയാം, ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവർ പണ്ട് മുതലേ ഈ സമരം ചെയ്യാൻ നല്ല മിടുക്കന്മാരാണ് ഇന്ത്യക്കാർ. എന്നാൽ ഈ ഓസ്ട്രേലിയയിലുള്ള UK-യിലുള്ള ഈ ബ്രിട്ടീഷുകാർക്കൊന്നും ഈ സമരം ചെയ്യാനൊന്നും അറിയില്ല. ഈ സമരം ചെയ്യാൻ അറിയാത്ത ഇവന്മാർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവർ വലിയ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പബ്ലിക് റോഡുകളിൽ കൂടി ഇങ്ങനെ നടന്നു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ പൊറുതിമുട്ടി, ഇവരെ കൊണ്ട് ജീവിക്കാൻ ഒരു നിർവാഹവുമില്ല. ഇവരുടെ രാജ്യത്ത് ഇതുപോലുള്ള കലാപരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് തന്നെ ഭയമാണ്, ഇതൊക്കെ ഇനിയും നാളെ ഒരിക്കൽ ഇവിടെയൊക്കെ സ്വാതന്ത്ര്യം കിട്ടുമോ? നമുക്കറിയാം, നമ്മൾ സൗദി ചെന്നിട്ട് ഇല്ലെങ്കിൽ ഇറാനിൽ ചെല്ലുക, സൗദി ചെല്ലുക, ഇല്ല ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്ത് ചെന്നിട്ട് അവിടുത്തെ നിയമത്തിനെതിരെ സമരം ചെയ്യാനോ, ഇല്ല അവിടുത്തെ ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ രീതി, ഇത് നിങ്ങൾ ഇവിടുത്തെ സർക്കാരോ ഇല്ല ഇവിടുത്തെ ഭരണം ഇത് അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളവിടെ അവർക്ക് അവിടുത്തെ ഭരണകൂടത്തിനെതിരെ നമ്മൾ സമരം ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾ നടന്നു, ഈ പറയുന്ന പാലസ്തീനിൽ ഇത്രയും പ്രശ്നം നടന്നു. ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്തിൽ ഇതുപോലെ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രകടനം നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, അവിടെ എങ്ങും കാണത്തില്ല. അവിടെ കണ്ടു കഴിഞ്ഞാൽ അവർ അത് കർശന നിയമമുള്ള രാജ്യങ്ങളാണ്. എന്നാൽ ഈ പറയുന്ന ജർമ്മനി, UK ഇതുപോലുള്ള രാജ്യങ്ങളിൽ പൗരന്മാർക്ക് ആവശ്യത്തിലേറെ സ്വാതന്ത്ര്യമുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ട് ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ നിന്നുകൊണ്ട് ഇവർ ആവശ്യമില്ലാത്ത രീതിയിൽ ഇവരവിടെയൊക്കെ ചെന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് തന്നെ തലവേദനയാണ്. ഇവിടുന്നൊക്കെ ഇവരെയൊക്കെ ഓടിച്ചു വിട്ടതിന് ശേഷം നാളെ ഒരിക്കൽ ഇവിടെ ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ക്ലീൻ ആക്കും. ഈ പറയുന്ന ഹമാസിനെയും പലസ്തീനെയും അനുകൂലിക്കാത്ത ആൾക്കാരെ, അനുകൂലിക്കുന്ന ആൾക്കാരെ മുഴുവനും വെളി കളഞ്ഞുകൊണ്ട് ഇവരുടെ രാജ്യങ്ങളെല്ലാം ക്ലീനാക്കി മാറ്റും അവർ. എന്നിട്ട് പിന്നെ ജീവിതത്തിൽ ഒരു ഈ പറയുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യരെ പോലും അവരെടുക്കത്തില്ല. അപ്പോൾ കാര്യങ്ങളെയൊക്കെ പോക്ക് അത്തരത്തിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുകയും ഈ പറയുന്ന ഈ പലസ്തീനെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങൾക്ക് വലിയ തിരിച്ചടി ഇപ്പോൾ ലോകത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ്.
വലിയ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ഈ വലിയ മാറ്റങ്ങളെ നിങ്ങൾ കാണാതെയാണ് നിങ്ങൾ പോകുന്നത്. പക്ഷേ നിങ്ങൾ ഒരു നിഷ്പക്ഷ നിലപാടാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഇസ്രായേലിൻ്റെ ഭാഗത്ത് മരിച്ചുപോയ ഈ കുട്ടികളെ ഓർത്ത് ഒന്ന് കരയാനോ അവർക്ക് വേണ്ടി ഒന്ന് സങ്കടപ്പെടാനോ അവർക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാനോ ശ്രമിക്കാതെ നിങ്ങൾ വർഗീയത തന്നെയാണ് നിങ്ങൾ പറയുന്നത്. ഇതിൻ്റെ ഒരു തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ, മതമല്ല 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 പ്രശ്നം എന്നാ കേട്ടോ, മതമാണ് പ്രശ്നം, മതം തന്നെയാണ് ഞങ്ങളുടെ പ്രശ്നം. കേട്ടില്ലേ? അപ്പോൾ ഈ ഫ്രീ പാലസ്റ്റൈൻ എന്ന് പറഞ്ഞ ആൾക്കാർ ഈ കണ്ട പരിപാടികളെല്ലാം ലോകത്ത് കാണിക്കുന്നതിൻ്റെ ഏക കാരണം ഇതാണ്. അല്ല മനുഷ്യരോടുള്ള സ്നേഹമൊന്നുമല്ല, മതമാണ്. ഇത് കറക്റ്റായിട്ട് പറഞ്ഞാൽ മതം തന്നെയാണ്. ഇയാൾ പറഞ്ഞാണ് കറക്റ്റ്. മതമാണ് ഇതിൻ്റെയൊക്കെ ആധാരം. ഇവരെ ഇത് ഇങ്ങനെ പറയാനും ചിന്തിപ്പിക്കാനും ഈ പ്രകടനത്തിനും ഇതുപോലുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഇവർ ഇതിന് കാരണമാകുന്നത് മതമാണ് പ്രശ്നം. അവസാനത്തെ ജീവൻ പോകുന്നവരെ ഞങ്ങൾ മതത്തിന് വേണ്ടി പോരാടുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ലോകം മുഴുവനും ഈ കള്ളത്തരങ്ങളൊക്കെ ഈ ഫ്രീ പാലസ്റ്റൈൻ എന്നൊക്കെ പറഞ്ഞു വരുന്നതിൻ്റെ പിന്നിലുള്ള കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ അടി പറഞ്ഞിരിക്കുകയാണ്, ഇവരുടെ മുഴുവനും അടി പറഞ്ഞിരിക്കുകയാണ്. ലോകം മുഴുവനും മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ഇസ്രായേൽ പാലസ്തീൻ വിഷയം കൊണ്ട് ഇവരുടെ മനസ്സിലിരിപ്പ് മുഴുവൻ ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.